പച്ചയായ മനുഷ്യജീവിതത്തെ എഴുത്തിലൂടെ തുറന്നുകാട്ടിയ പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ വിരുന്നുകാരൻ എന്ന കഥയിലേക്ക് സ്വാഗതം. ഉച്ചയാവുന്നതിന് അല്പം മുമ്പാണ് മുത്തശ്ശിയുടെ വിരുന്നുകാരൻ വന്നെത്തിയത്. ഏകദേശം 12 മണിയായിട്ടുണ്ടാവണം. കുറച്ച് നേരത്തെയോ അതിലും കുറച്ച് വൈകിയോ ആണ് അയാൾ വന്നിരുന്നതെങ്കിൽ അയാളെ ഞങ്ങൾ മുത്തശ്ശിയുടെ വിരുന്നുകാരൻ എന്ന് വിളിക്കില്ലായിരുന്നു. കാരണം ഞങ്ങൾ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അയാൾക്ക് മുത്തശ്ശിയെ കാണുവാൻ കൂടി അവസരം കിട്ടുകയില്ല. അയാൾ വന്നു കയറിയപ്പോൾ ഞങ്ങളാരും അവിടെയില്ല. അമ്മ അടുത്ത വീട്ടിലേക്ക് വർത്തമാനം പറയാനായി പോയിരിക്കുകയാണ്. അച്ഛൻ പുറത്തെങ്ങോ ആയിരുന്നു. എൻ്റെ സഹോദരന്മാർ അങ്ങാടിയിൽ വൈദ്യൻ്റെ പീടികയിൽ ചെന്നിരുന്ന് രാജ്യകാര്യങ്ങൾ പറയുകയായിരിക്കണം. ഞാനകത്ത് കുളിമുറിയിൽ കുളിക്കുകയാണ്. ഒരാൾ ഉമ്മറത്ത് വന്നിട്ടുണ്ടെന്ന് കേട്ട് മുത്തശ്ശി എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. തമ്മിൽ പരിചയപ്പെട്ടതു മുതൽ മുത്തശ്ശിയും അയാളും ഇടവിടാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോ വാചകങ്ങൾ കുളിമുറിയിലേക്കും പറന്നെത്തി. എന്തിനാണിങ്ങനെ ജീവിച്ചിരുന്നിട്ട്? പാപത്തിൻ്റെ ഫലമായിരിക്കും, മുത്തശ്ശി സാധാരണ പറയാറുള്ള ആ അഭിപ്രായം അയാളോട് പ്രകടിപ്പിച്ചു. ഏയ്, ഇങ്ങനെ പറയരുത്. അമ്മ അത്രകാലം കൂടി ഈശ്വരനാമങ്ങൾ ചൊല്ലാമല്ലോ എന്നോർത്ത് സന്തോഷിക്കുകയാണ് വേണ്ടത്. അത് കേട്ടപ്പോഴാണ് ഞാൻ തീർച്ചയാക്കിയത് മുത്തശ്ശിക്ക് ഇനി അയാളെ ഇഷ്ടപ്പെടാതിരിക്കാൻ വയ്യ എന്ന്. അത് ശരിയായിരുന്നു. ഞാൻ കുളി കഴിഞ്ഞ് എൻ്റെ മുറിയിൽ പോയി വേഷം മാറുമ്പോഴും മുത്തശ്ശിയുടെ ഉറക്കെയുള്ള സംസാരം കേട്ടുകൊണ്ടിരുന്നു. ഇത്ര ഉന്മേഷത്തോടെ ആരോടും മുത്തശ്ശി സംസാരിച്ചതായി എനിക്ക് ഓർമ്മയില്ല. മുത്തശ്ശിയുടെ ചെറുപ്പകാലത്തെ പരിചയങ്ങളെപ്പറ്റിയും കാലത്തിൻ്റെ മാറ്റങ്ങളെപ്പറ്റിയും മഹാത്മജിയെ കാണാൻ പണ്ടൊരിക്കൽ ഒരു തോണിയിൽ മുത്തശ്ശി പോയിരുന്നതിനെപ്പറ്റിയും മറ്റും ഞാൻ കേട്ടു. അതിഥിയും വിട്ടില്ല. ഒടുവിലവർ ഏതാണ്ട് ഒരു മണിക്കൂറോളം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടേക്ക് ചെന്നു. കാണാൻ കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അതിഥി. അല്പം സ്ത്രീത്വം തോന്നിക്കുന്ന മുഖഭാവം, എല്ലായ്പ്പോഴും ചിരിക്കാൻ തയ്യാറായ ചുണ്ടുകൾ, ചുരുണ്ട മുടി, പുതിയ തേനിൻ്റെ നിറത്തിലുള്ള മെലിഞ്ഞ ദേഹം, അങ്ങനെ ആകപ്പാടെ നല്ല തറവാടിത്തമുള്ള ഒരു അതിഥി. അയാൾ എന്നോട് സംസാരിച്ചുവെങ്കിലും അത് മുത്തശ്ശിയെ നോക്കിയായിരുന്നു. ഞാൻ അച്ഛനെ കാണാൻ വന്നതാണ്, അമ്മയുമായി സംസാരിച്ചിട്ട് സമയം പോയതറിഞ്ഞില്ല. മുത്തശ്ശി അഭിമാനത്തോടെ ചിരിച്ചു. സാധാരണ കസാലകൾ ഇഷ്ടപ്പെടാത്ത മുത്തശ്ശി കസാലയിൽ ഇരുന്നു കൊണ്ടാണ് സംസാരിച്ചിരുന്നത്. അഭിമുഖമായി തൂണും ചാരിക്കൊണ്ട് അതിഥി നിൽക്കുകയാണ്, മകനെ പോലെ. കുറച്ചുനേരം ഞാൻ സൽക്കാരവാക്കുകൾ പറയാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ എന്നെ ശ്രദ്ധിച്ചതുപോലുമില്ല. ഒടുവിൽ അവരെ രണ്ടാളെയും തനിച്ചാക്കി ഞാൻ അകത്തേക്ക് വന്നു. അന്ന് അയാൾ മടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയുടെ മുഖം വാടി. പുറത്തേക്ക് നോക്കിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു, അമ്മൂ, എനിക്ക് അയാളെ കണ്ട് നല്ല പരിചയം തോന്നുന്നു. കാണാൻ യാതൊരു വഴിയുമില്ല. തൃപ്പൂണിത്തുറയോ മറ്റോ ആണ് വീട്. ഞാൻ മടുപ്പോടെ പറഞ്ഞു, ഒരു ബോറൻ, എന്നെ തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. മുത്തശ്ശി പല്ലില്ലാത്ത ആ സുന്ദര ചിരി പുറത്തെടുത്തു. എന്നെയും പണ്ട് പരിചയമുണ്ടെന്ന് അയാൾ പറഞ്ഞു. എന്താണാവോ അങ്ങനെ തോന്നാൻ? ഒരു മുജ്ജന്മത്തിലെ സ്നേഹിതനാവും, ഞാൻ പറഞ്ഞു. സാധാരണ അതിഥികൾ വരുമ്പോഴൊക്കെ പുറത്തെടുക്കാറുള്ള ചുവന്ന പാവാടയാണ് ഞാൻ ഉടുത്തിരുന്നത്. അതഴിച്ചു കുടഞ്ഞ് അയക്കോലിലേക്കിട്ടുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞു, ഒരു ബോറൻ.
അതെല്ലാം നടന്നത് ഒരു കൊല്ലം മുമ്പായിരുന്നു. അന്നൊന്നും ഞാൻ അതിനെപ്പറ്റി വിചാരിച്ചതേയില്ല. ഇന്നലെ എല്ലാവരും പുറത്തെങ്ങോ പോയിരുന്നപ്പോഴാണ് മുത്തശ്ശി ഉമ്മറത്തിണ്ണമേലിരുന്ന് പറഞ്ഞത്, അമ്മു, അയാൾ എന്താണ് പറഞ്ഞതെന്നോ? എത്രത്തോളം ജീവിച്ചിരിക്കുന്നു അത്രത്തോളം നാമങ്ങൾ ചൊല്ലാമല്ലോ. ശരിയായിരിക്കാമല്ലേ? ഞാൻ തലകുലുക്കി. പക്ഷേ ആരാണത് പറഞ്ഞതെന്നൊന്നും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. മുത്തശ്ശിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടായിരുന്നു. ഓരോ ആലോചനകളുടെ ഇടയിൽ പെട്ടെന്നൊന്ന് എടുത്തു പറയുക. ചിലപ്പോൾ പണ്ടെങ്ങാനും കഴിഞ്ഞൊരു കാര്യവുമായിരിക്കും. വൈകുന്നേരം പുറപ്പെടാൻ ഒരുങ്ങിയപ്പോഴാണ് മുണ്ടിൻ്റെ വക്ക് തീപിടിച്ചത്. എപ്പോൾ ആരുടെ എന്നൊന്നും ആർക്കും അറിയില്ല. ചിലപ്പോൾ മുത്തശ്ശിയെ കാണിച്ച് ഞങ്ങൾക്കൊരു കഥ മുഴുവൻ പറഞ്ഞു തരും. ചിലപ്പോൾ നടുവിൽ വെച്ച് നിർത്തി അകത്തെ മുറിയിലേക്ക് മുറുക്കാൻ ചെല്ലം അന്വേഷിച്ചു പോകും. പക്ഷേ മുത്തശ്ശിയുടെ മനസ്സിലെ മിക്ക കഥകളും എനിക്കറിയാമായിരുന്നു. കിട്ടുന്നതെല്ലാം പെറുക്കി കൂട്ടിക്കെട്ടി ഞാൻ കഥകളാക്കുമായിരുന്നു. അമ്മാവിന് ബോധ്യമായില്ല. ദിവസവും കൂടി നിശ്ചയിച്ചതാണ്. പിന്നെ എന്തോ അതുണ്ടായില്ല. അത് മുത്തശ്ശിക്ക് 12 വയസ്സിൽ വന്ന കല്യാണാലോചനയെ പറ്റിയായിരുന്നു. നല്ല നിറവുമൊക്കെയുണ്ട്, ചുരുണ്ട കുടുമ. വിശേഷം പറയുന്നതൊന്നും ഞാൻ കേട്ടില്ല. അയാളെ മുത്തശ്ശിക്ക് പിടിച്ചുവോ? മുത്തശ്ശിയെ നോക്കി ചിരിച്ചുവോ? അയാൾക്ക് എത്ര വയസ്സായിരുന്നു? അത് വേണ്ടെന്ന് വച്ചപ്പോൾ മുത്തശ്ശി കരഞ്ഞുവോ? അങ്ങനെ ഞാൻ ചോദ്യങ്ങൾ എടുത്തിട്ടു. മുത്തശ്ശി സംശയത്തോടെ എന്നെ നോക്കും. എന്നിട്ട് പിന്നീട് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോകും. എന്നാലും എനിക്ക് ഒരുമാതിരി എല്ലാ വിവരങ്ങളും കിട്ടി. മുത്തശ്ശി കല്യാണം കഴിച്ചത് മറ്റൊരാളെയാണ്. മുത്തശ്ശൻ കറുത്തു തടിച്ചൊരു മനുഷ്യനായിരുന്നു, വളരെ പണക്കാരൻ. അവർ സന്തോഷത്തോടെയാണ് കഴിഞ്ഞത്. മുത്തശ്ശൻ വളരെ ദയാലുവായിരുന്നു. പക്ഷേ അന്ന് രാവിലെ അമ്മാവനുമായി സംസാരിച്ച് തെറ്റിപ്പിരിഞ്ഞ ആ കുടുംബക്കാരനെ പറ്റി പറയുമ്പോൾ മുത്തശ്ശിയുടെ കണ്ണുകൾ പൂവിതൾ പോലെ മൃദുവാകാറുണ്ട്. എങ്കിലും അയാളെപ്പറ്റി കൂടുതൽ ചോദിച്ചാൽ മുത്തശ്ശി കോപത്തോടെ എഴുന്നേറ്റ് നടക്കും. മുത്തശ്ശി പറഞ്ഞു, ശരിയായിരിക്കും, മുജ്ജന്മ പരിചയം കൊണ്ടാവണം അയാൾക്ക് ഇത്ര അടുപ്പം തോന്നിയത്. ആരെപ്പറ്റിയാണ് പറഞ്ഞത് എന്ന് ആദ്യം മനസ്സിലായില്ല. മുത്തശ്ശി നോക്കുന്നിടത്തേക്ക് ഞാൻ നോക്കി. പാടത്ത് വെയിൽ വന്ന് വീഴുകയാണ്. ആരെപ്പറ്റിയാണ് മുത്തശ്ശി പറഞ്ഞത്? കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നില്ലേ ഒരാൾ? കുറേ പ്രായമായിട്ടുള്ള വല്ലവരുമാണോ? അല്ല, അന്ന് വന്നില്ലേ ഒരു ചെറുപ്പക്കാരൻ അച്ഛനെ അന്വേഷിച്ച്? ഓ, ആ ചുരുളം മുടിക്കാരൻ, വലിയ വായിൽ നാവുകാരൻ അല്ലേ? മുത്തശ്ശി ചിരിച്ചു. എന്നിട്ട് കുറേ നേരം മിണ്ടാതെയിരുന്നു. ഞാൻ സ്കൂളിലെ തുന്നൽ ടീച്ചർ പറഞ്ഞേൽപ്പിച്ച ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഒരു വെള്ള മേശവിരിമേൽ ചുവന്ന നൂൽ കൊണ്ട് പനിനീർ പൂക്കൾ തുന്നൽ. ആ പൂവിൻ്റെ ചിത്രം ടീച്ചർ മഷി കൊണ്ട് വരച്ചു തന്നിട്ടുണ്ട്. തുണിയാകെ മുഷിഞ്ഞു വരികയാണ്. ഇതാകെ വൃത്തികെട്ടിരിക്കുന്നു. ടീച്ചർ എന്താണാവോ പറയുക? മുത്തശ്ശി അത് ശ്രദ്ധിച്ചില്ല. മുത്തശ്ശിയുടെ കണ്ണുകളിൽ വെയിലിൽ കുളിക്കുന്ന വാഴത്തോട്ടവും പടിഞ്ഞാറേ പാടവും എല്ലാം ഞാൻ കണ്ടു. മുത്തശ്ശി ആ വിരുന്നുകാരനെ പറ്റി ആലോചിക്കുകയാണോ? മുത്തശ്ശി ഒന്നും പറഞ്ഞില്ല. ഞാൻ തുടർന്നു. ഒരുപക്ഷെ മുത്തശ്ശിക്ക് പണ്ട് പരിചയമുള്ള വല്ലവരുടെയും മകനാവാം. അതാണ് ഇങ്ങനെ പരിചയം തോന്നുന്നത്. ആവോ, ആർക്കറിയാം. മുത്തശ്ശി കയ്യിലെ തുളസിമാലയുടെ മണികൾ അസ്പഷ്ടമായി എണ്ണിക്കൊണ്ട് പടിഞ്ഞാട്ട് നോക്കിയിരുന്നു. വെയിലിൽ അരിച്ചരിച്ച് പാടത്തിൻ്റെ വക്കത്ത് നിൽക്കുന്ന മഞ്ഞരളിപ്പൂക്കളിൽ ചെന്നു വീണു.